നൈറ്റ് ഒന്ന് ഫുഡൊക്കെ കഴിച്ച് ചില്ല് ചെയ്യാൻ ആഗ്രഹമുണ്ടോ? നേരെ കുമ്പളം വടക്കേറ്റം പുട്ടുകടയിലേക്ക് പോരട്ടാ. എന്താ ഇവിടുത്തെ ആംബിയൻസ്, ഒരു രക്ഷയില്ല കേട്ടോ. പിന്നെ അത് മാത്രമല്ല, നിങ്ങൾ കാറിനാണെങ്കിലും ബൈക്കിനാണെങ്കിലും ഒക്കെ ഈ പുട്ടുകടയുടെ അടുത്ത് വന്നാൽ നമ്മുടെ വാട്ടർ മെട്രോന്റെ പാർക്കിംഗ് അതിവിശാലമായിട്ട് ഇങ്ങനെ കിടപ്പുണ്ട്. അപ്പോൾ കാറൊക്കെ പാർക്ക് ചെയ്ത് സമാധാനപരമായിട്ട് ഇവിടെ നിന്ന് പുട്ട് കഴിക്കാം. പുട്ടും ബീഫും പുട്ടും ചിക്കനും ചിക്കൻ ഫ്രൈയും അതുപോലെ തന്നെ താറാവ് റോസ്റ്റൊക്കെ ആയിട്ട് അടിപൊളി എല്ലാ ഐറ്റംസും ഉണ്ട്. ഞങ്ങൾ പുട്ടും ബീഫും അതുപോലെ തന്നെ നല്ല നാടൻ താറാവ് മുട്ടയൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് കഴിച്ച് നോക്കിയിട്ട് ഇവിടുത്തെ ഇതിന്റെ ടേസ്റ്റും പറയട്ടോ. അടിപൊളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രക്ഷയില്ല മോനെ. എന്താ സ്വാദെന്നറിയോ? സൂപ്പർ പുട്ടും ബീഫും പുട്ടും ചിക്കനൊക്കെ കഴിക്കണമെങ്കിൽ നേരെ ഇങ്ങോട്ട് പോര്. വൈകിട്ട് 7 മണി മുതൽ നൈറ്റ് ഒരു 3 മണി വരെ കട തുറന്ന് പ്രവർത്തിക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ ഇക്ക ബാക്കിയുള്ളവർക്കൊക്കെ സെർവ് ചെയ്തുകൊണ്ടിരിക്കണതാണ്. നല്ല സൂപ്പർ പുട്ടും ബീഫും പുട്ട് ഐറ്റംസും ബീഫും താറാവും ചിക്കനൊക്കെ കഴിക്കണമെങ്കിൽ നേരെ കുമ്പളം വടക്കേറ്റത്തേക്ക് പോരട്ടെ.